ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH വിശ്വാസികളുടെ ശ്രദ്ധയ്ക്കായി ഈ ഒരു വീഡിയോ സീരീസ് തുടങ്ങുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത്, ഇത് ഉചിതമായൊരു ദിവസമാണ്. വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരി വിയാനിയുടെ തിരുനാളിൽ തിരുനാളും അതിൻ്റെ തൊട്ടടുത്ത ദിവസം ദേവാലയങ്ങളിലെ മഹാദേവാലയങ്ങളിൽ ഒന്നായ മേരി മേജർ ബസിലിക്കയുടെ തിരുനാളും, ഇങ്ങനെ ഒരു വൈദികനും പള്ളിയും ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന രണ്ട് തിരുനാളുകൾ വന്ന് നിൽക്കുന്ന ഈ ദിവസത്തിലാണ് ഈ ഒരു ചിന്തകൾ പങ്കുവയ്ക്കാനായിട്ട് പങ്കുവെച്ച് തുടങ്ങാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. വളരെ വേദനയോടുകൂടി അല്ലെങ്കിൽ ഒരു ആത്മവിമർശനം എന്ന രീതിയിലൊക്കെ നമുക്ക് സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ചിന്തിക്കാൻ സാധിക്കുന്ന ചില കാര്യങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ പള്ളികൾ ഒരു ഒരു രീതിയിൽ ഇങ്ങനെ വരുമാന മാർഗം അല്ലെങ്കിൽ പണസമ്പാദനത്തിന് വേണ്ടിയുള്ള ഇടമാണെന്ന് നമ്മളിൽ ചിലരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ട്. വൈദികർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. വൈദികരോട് ചേർന്ന് നിൽക്കുന്ന പള്ളി കമ്മിറ്റി അംഗങ്ങൾ എന്നൊക്കെ പറയപ്പെടുന്നൊരു ഗണം തെറ്റിദ്ധരിക്കുന്നുണ്ട്. കുറെ ആളുകളിങ്ങനെ അതിന് അതിന് ഉതകുന്ന രീതിയിലുള്ള അറിയിപ്പുകൾ കിട്ടുന്ന മുറയ്ക്ക് അതിനുള്ള പങ്കുവെച്ച് കൊടുത്ത് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ എന്തിനാണ് പള്ളിക്ക് സമ്പത്ത്? നമ്മൾ ആ വിശുദ്ധ ലോറൻസിൻ്റെയൊക്കെ തിരുനാൾ ആഘോഷിക്കുമ്പം നമ്മൾ ഓർക്കുന്നൊരു കാര്യമുണ്ട്. ആ പാപ്പ രക്തസാക്ഷിത്വത്തിലേക്ക് കടന്നു പോകുന്ന സമയത്ത് ഡീക്കൻ ആർച്ച് ഡീക്കൻ ലോറൻസിനോട് പറയും, ഇത് മുഴുവൻ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അത്രയും പേരുള്ളത് അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ദരിദ്രർക്ക് കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം ഈ റോം റോമിൽ ഇങ്ങനെ പാപ്പായുടെ വസതിയിലേക്ക് കയറിയിട്ട് എവിടെ ഈ സ്വത്തുകൾ, സഭയുടെ സ്വത്തുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടുകെട്ടാനായിട്ടുള്ള ഒരുക്കം നടക്കുമ്പോൾ അല്ലെങ്കിൽ അതിനുള്ളൊരു തെരച്ചിൽ നടക്കുമ്പോൾ ഡീക്കൻ പറയുന്നൊരു കാര്യമുണ്ട്. ഇതിങ്ങനെ അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചൂണ്ടിക്കാട്ടിട്ട് പറയുകയാണ്, ഈ താഴെ നിൽക്കുന്ന ദരിദ്രരായ പട്ടിണിക്കോലങ്ങളായ മനുഷ്യരെ കാട്ടിയിട്ട് പറയുകയാണ്, ഇവരാണ് ഇവരാണ് സഭയുടെ സമ്പത്ത്, ഇവരാണ് സ്വർണ്ണ വിലപിടിപ്പുള്ള സ്വർണ്ണപാത്രങ്ങൾ, ഇവരാണ് വിലപിടിപ്പുള്ള വെള്ളി തിരിക്കാലുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ വിളക്കുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെങ്ങനെ ചൂണ്ടിക്കാട്ടിയാൽ അങ്ങനെ രംഗം നമ്മൾ കാണുന്നത്. ആ രംഗം നമ്മൾ മനസ്സിലിരിക്കട്ടെ. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ചെറുതും വലുതുമായിട്ടുള്ള നേർച്ച കാഴ്ചകളുടെ അനൗൺസ്മെന്റുകൾ അല്ലെങ്കിൽ പല വ്യത്യസ്തങ്ങളായിട്ടുള്ള പിരിവുകൾ അനൗൺസ് ചെയ്തുകൊണ്ട് പള്ളിക്ക് വേണ്ടി നമ്മളിങ്ങനെ ധനം സമാഹരിക്കുന്നുണ്ട്. സത്യത്തിൽ ഓരോ കൃത്യമായിട്ടൊരു കണക്കും പ്രകാരം നമ്മൾ നോക്കുമ്പോൾ എത്ര ഒരു പള്ളിക്ക് എത്ര ആസ്തിയുണ്ട്, അല്ലെങ്കിൽ ഒരു ബാങ്കിൽ എത്ര എത്ര ലക്ഷം രൂപ അല്ലെങ്കിൽ എത്ര കോടി രൂപ ബാങ്കിൽ കിടപ്പുണ്ട്, ഇത് നോക്കിയിട്ട് ഇപ്പം പള്ളി കൺസ്ട്രക്ഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണെങ്കിൽ നമുക്കതിന് ഒരു വ്യത്യസ്തമായ സാഹചര്യമാണ്. പക്ഷെ അതൊന്നുമില്ല, കൺസ്ട്രക്ഷനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു തീർത്ഥാടന കേന്ദ്രമാകട്ടെ അല്ലെങ്കിൽ സാധാരണ പള്ളിയാവട്ടെ, എത്ര രൂപ ബാങ്ക് ബാലൻസ് ആയിട്ട് കിടപ്പുണ്ട്, ഇത് കൃത്യമായിട്ടും മനസ്സിലാക്കിയിട്ട് അവിടുത്തെ വിശ്വാസികൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ആ ഇടവകയിൽ എത്ര പേർക്ക് വീടില്ലാത്തവരുണ്ട്, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാനില്ലാത്തവരുണ്ട്. ഇതിൻ്റെ കണക്ക്, ഇതിൻ്റെ രണ്ടിനെയും ഒരു രണ്ട് ഒരു ത്രാസിൻ്റെ രണ്ട് തട്ടുകളിൽ വെച്ചിട്ട് അളന്നു നോക്കിയിട്ട് നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഈ പള്ളിക്ക് എന്തിനാണ് സമ്പത്ത് എന്നുള്ളത്, പള്ളിക്കുള്ള സമ്പത്ത്. ഇനി പള്ളിയുടെ ഈ ധനസമാഹരണത്തിന് വേണ്ടി എല്ലാ ഞായറാഴ്ചകളിലും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പിരിവുകൾ മനുഷ്യനെ മടുപ്പിക്കുന്നുണ്ട്, വെറുപ്പിക്കുന്നുണ്ട്, പള്ളി വിട്ടു പോകാൻ നിർബന്ധിക്കുന്ന കാരണങ്ങളായിട്ട് മാറുന്നുണ്ട്. സ്തോത്രക്കാഴ്ചകൾ കൊണ്ടുവരിക, സ്തോത്രക്കാഴ്ചയുടെ തുക കൂട്ടുക, എല്ലാവരും സ്തോത്രക്കാഴ്ച ഇടുന്നു എന്ന് വെരിഫിക്കേഷൻ നടത്തുക, അതിന് സ്തോത്രക്കാഴ്ച ഇട്ടവർ കൈപൊക്കുക, ഇല്ലാത്തവർ ഇല്ലാത്ത കൈപൊക്കിയവർക്ക് കയ്യടി കൊടുക്കുക, അപ്പം ബാക്കിയുള്ള ഇല്ലാത്തവനെ അവഹേളിക്കുന്ന, ഇൻഡയറക്റ്റായിട്ട് അവഹേളിക്കുന്നൊരു ഏർപ്പാട്. അപ്പം ഇങ്ങനെയുള്ള സ്തോത്രക്കാഴ്ച ബേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ കാഴ്ചവെപ്പ്, കാഴ്ചവെപ്പ് ഒരു കൊള്ള എന്ന രീതിയിൽ, ഒരു കാഴ്ചവെപ്പ് കൊള്ളയായി മാറുന്ന രീതിയിലുള്ള ഈ തുക ഇട്ടാൽ പോരെ, പത്തിന്റെ നോട്ട് നിരോധിക്കേണ്ടതായിട്ടുണ്ട്, പത്തിന്റെ നോട്ട് മാത്രം കാഴ്ചവെപ്പിട്ടാൽ പോരെ, കൂടിയ നോട്ട് ഇടണം എന്നൊക്കെയുള്ള നിർബന്ധിത കാഴ്ച. കാഴ്ച സമർപ്പണം നമ്മുടെ സ്വാതന്ത്ര്യമാണ്. നമ്മളുടെ ഇഷ്ടമനുസരിച്ച് നമ്മളുടെ മനസ്സ് മനസ്സിനിണങ്ങുന്ന രീതിയിൽ ദൈവസന്നിധിയിൽ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് കാഴ്ച സമർപ്പണം. അതിന് നിർബന്ധത്തിന്റെ ആവശ്യമില്ല. ഒരു ഉദാഹരണം, മിക്ക പള്ളികളിലും നടക്കുന്നൊരു കാര്യം, ഒരു ഒറ്റ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇത് സീരിയസ് ആയിരിക്കും, എൻ്റെ അടുത്ത വീഡിയോയിൽ എൻ്റെ തുടർച്ച ഉണ്ടായിരിക്കും. ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് നിർത്തിയാൽ, നമ്മുടെയൊക്കെ ദേവാലയങ്ങളിൽ മരണാനന്തരം ഏഴിൻ്റെ ദിവ്യബലി, മുപ്പതിൻ്റെ ദിവ്യബലി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏഴ് ദിവസം കഴിയുമ്പം ഏഴാം ചരമദിന ദിവ്യബലി, മുപ്പതാം ചരമദിന ദിവ്യബലി, അല്ലെങ്കിൽ ആണ്ടിൻ്റെ ദിവ്യബലി, അല്ലെങ്കിൽ ആദ്യ കുർബാന ദിവ്യബലിയുണ്ട്, വിവാഹത്തിന്റെ സെപ്പറേറ്റ് ദിവ്യബലിയുണ്ട്. അങ്ങനെ ഡെയിലി മാസ് അല്ലാതെ സെപ്പറേറ്റ് നടക്കുന്ന ദിവ്യബലികളിലെല്ലാം കാഴ്ച സമർപ്പണമുണ്ട്. പല പള്ളികളിലും ഈ കാഴ്ച സമർപ്പണത്തിന്റെ തുക പേരും വീട്ടുപേരും സഹിതം ഞായറാഴ്ച വിളിച്ചു പറയും. ഒരു തരം ലേലം വിളിയാണിത്. അതായത് ഈ തുക ഞായറാഴ്ച വിളിച്ചു പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായും കാശുണ്ടെങ്കിലും ഇല്ലെങ്കിലും, കാശ് ഒരുപാടുണ്ട്, അതിൻ്റെ അഹന്ത അഹങ്കാരം കാണിക്കണമെന്ന് നിർബന്ധമുള്ളവൻ പരമാവധി തുകയിടും. കാരണം ഞായറാഴ്ച ഇത് വിളിച്ചു പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിനൊരു അഭിമാനമാകും, അഹങ്കാരം യഥാർത്ഥത്തിൽ അത്. അതിനുവേണ്ടി അവരിങ്ങനെ വലിയ തുകകളിടും. ഇനി ഒന്നുമില്ല, എങ്ങനെയെങ്കിലുമൊക്കെയാണ് ഈ ഏഴ് മുപ്പത് നടത്തിക്കൊണ്ട് നാട്ടുകാർക്ക് ചായയും പറയും കൊടുക്കുന്നത് എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കുത്തിന് പിടിക്കുന്ന പോലൊരു പരിപാടിയാണത്. അപ്പൊ അവരെന്ത് ചെയ്യുക, അവര് ഈ നിർബന്ധിത വിളിച്ചു പറച്ചിലും ലേലം വിളിയും ഞായറാഴ്ച നടക്കുമെന്നുള്ളതിൻ്റെ ഭയാനകമായ ഒരു അവസ്ഥയെ മുന്നിൽ കണ്ടിട്ട് ഉള്ളതൊക്കെ ഉള്ളിപ്പറക്കിയെടുത്ത് കാഴ്ച സമർപ്പണമായിട്ട് കാഴ്ചവെപ്പിൽ കുഞ്ഞുങ്ങളുടെയും നാട്ടുകാർ പരമാവധി ആൾക്കാരുടെ കയ്യിലായിട്ട് കൊടുത്ത് കാഴ്ച സമർപ്പിക്കും. കാരണം ഞായറാഴ്ച ഈ ഒരു മൂന്നോ നാലോ കുർബാന ഈ ഇട ദിവസങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അഞ്ച് കുർബാന നടന്നിട്ടുണ്ടെങ്കിൽ അഞ്ച് കുർബാനയുടെയും തുക വിളിച്ചു പറയുമ്പോൾ നമ്മൾ നാണം കെടാൻ പാടില്ല. അതുകൊണ്ടിങ്ങനെ നിർബന്ധമായിട്ട് അപ്പോൾ ഈ ഒരു തരം ഇൻഡയറക്റ്റ് കമ്പൽഷൻ, ഒരു ഒരു നേരെ നേരായ വഴിക്കല്ലാതെ വളഞ്ഞ വഴിക്കുള്ളൊരു നിർബന്ധിത പിരിവ് അല്ലെങ്കിൽ കൊള്ളയാണ് ഈ കാഴ്ച സമർപ്പണം നമുക്ക് കാണാൻ സാധിക്കും. ഈ തുക വിളിച്ചു പറയുക. ചോദിച്ചാൽ അതിൻ്റെ മറുപടി ഇതാണ്. കാരണം കൃത്യമായിട്ടും ഒരു കൃത്യത വേണം. ഇത് ഇത് തന്നില്ല, തന്നോ തന്നില്ലയോ, തന്നത് കണക്കിൽ വന്നോ ഇല്ലയോ എന്നൊക്കെയുള്ള ചർച്ചകളും ആരോപണങ്ങളും അച്ഛന്മാർക്ക് കേൾക്കാൻ വയ്യ, കമ്മിറ്റികൾക്ക് കേൾക്കാൻ വയ്യ. അതുകൊണ്ട് ഇതങ്ങ് വിളിച്ചു പറയുക. പക്ഷെ ഇതിൻ്റെ മറുവശം നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇവര് അതിൻ്റെ കൃത്യമായ കണക്ക് എഴുതി ഒന്നെങ്കിൽ നോട്ടീസ് ബോർഡിൽ ഇടുക, നോട്ടീസ് ബോർഡിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ മതിയാകും. അല്ലെങ്കിൽ അത് ഒരു മാസത്തിലൊരിക്കൽ കണക്ക് അവതരിപ്പിക്കുമ്പോൾ അത് കൃത്യമായിട്ടും വായിച്ചാൽ മതിയാകും. അപ്പോൾ ഈ പറഞ്ഞ ആളുകൾക്ക് സംശയം ഉണ്ടെങ്കിൽ വെരിഫൈ ചെയ്യാം, അവിടെ എൻ്റെ കണക്ക് ഞാൻ കൊടുത്ത് വന്നിട്ടുണ്ടോ എന്ന്. പകരം ഇത് ഇങ്ങനെ എല്ലാ ഞായറാഴ്ചയും വിളിച്ചു പറയുന്ന ഒരു ഒരു നിർബന്ധിത പിരിവ് ഒരു കൊള്ളയാണ്, ഒരു കൊള്ളയാണ്. ഇനി പലതുണ്ട്. എന്താ തൽക്കാലം നിൽക്കട്ടെ, ചിന്തിക്കണം. പള്ളി ഒരു ഇൻകം ജനറേറ്റിംഗ് സോഴ്സ് അല്ല, ഒരു ഒരു വരുമാനം ഇങ്ങനെ കൂട്ടാനുള്ള ഒരു ബിസിനസ് കേന്ദ്രമല്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനും അവനവൻ്റെ വിശ്വാസത്തിനും അവനവൻ്റെ ജീവിതാവസ്ഥയ്ക്ക് നിരക്കുന്ന കാഴ്ച സമർപ്പണം അവൻ ചെയ്യും. കർത്താവ് ഇതിനൊന്നും കുത്തു കുത്തനെ പിടിക്കാൻ പോകുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെയുള്ള നിർബന്ധിത പിരിവുകൾ നമ്മുടെ പള്ളിയിൽ നിന്ന് ഒഴിവാകട്ടെ. ജനം തിരിച്ചു പറയണം, ഇത് പാടില്ല എന്ന് ജനത്തിന് പറയാൻ സാധിക്കണം. ഇത് ജനം നിർത്തലാക്കണം. നമുക്ക് വീണ്ടും കാണാം. ഇതിൻ്റെ മറ്റ് കൊള്ള കൊള്ളയുടെ വഴികൾ അടുത്ത ദിവസം പങ്കുവയ്ക്കാം. ദൈവം ഈ ഈ ഈ ഒരു നിർബന്ധിതമായ കാര്യങ്ങളിലേക്കുള്ള നമ്മുടെ ദേവാലയത്തിന്റെ പരിശുദ്ധിയെ നശിപ്പിക്കുന്ന ഈ കാര്യങ്ങളിൽ നിന്നും നമ്മുടെ പള്ളികളെ സംരക്ഷിക്കണമെന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.